സത്പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് നരകയാതനയും ദുഷ്പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് സ്വർഗതുല്യമായ ജീവിതവുമാണ് ഭഗവാൻ നൽകുന്നത്. അതെന്തുകൊണ്ടാണ് സ്വാമി? ഇതിന് വ്യക്തമായൊരു ഉത്തരം തരണം സ്വാമി. ഭഗവാൻ രണ്ടും നൽകണില്ല. നാദത്തെ കസ്യചിത് പാപം നചൈവ സുകൃതം വിഭു. ആരുടെ പുണ്യവും ആരുടെ പാപവും ഭഗവാൻ ഏറ്റെടുക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇതിന് വ്യാഖ്യാനം? സൽപ്രവൃത്തികൾ ചെയ്യുന്ന എല്ലാവരും നരകയാതനയിലാണോ? ഒരിക്കലുമല്ല. സത്പ്രവൃത്തികൾ ചെയ്ത് സന്തോഷമായി ആനന്ദമായി ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. ദുഷ്പ്രവൃത്തികൾ ചെയ്ത് കഷ്ടപ്പാടിൻ്റെ അങ്ങ് അറ്റത്ത് കഴിയുന്നവരും ഉണ്ട്. ദുഷ്പ്രവൃത്തികൾ ചെയ്ത് സാമാന്യം നല്ല ഭേദപ്പെട്ട ജീവിതം നയിക്കുന്നവരുണ്ട്. സൽപ്രവൃത്തികൾ ചെയ്ത് ദുഃഖത്തിലാണ്ട് ജീവിക്കുന്നവരും ഉണ്ട്. നോക്കൂ, ഈ സത്പ്രവൃത്തി ദുഷ്പ്രവൃത്തി എന്നൊക്കെ നമ്മൾ പറയുന്നത് ഈ കുപ്പായത്തിലിരുന്ന് ചെയ്യുന്നതല്ലേ ഇപ്പൊ നമുക്കറിയുള്ളൂ. ഈ കുപ്പായം ഇടുന്നതിന് മുമ്പ് എന്താ നമുക്കറിയോ? അറിയില്ല. എത്ര ജന്മ ജന്മാന്തരങ്ങളുടെ കർമ്മങ്ങളുണ്ട്. ഓരോന്നും ഫലപ്രദാനത്തിന് സമർത്ഥാവുമ്പോൾ അതിനനുഭവം വരും. ആ ഫലപ്രദാനം കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ അടുത്തതായി. അപ്പോ സൽപ്രവൃത്തികൾ ധാരാളം ചെയ്തവർക്ക് ജന്മാന്തരത്തിൽ ചെയ്ത ദുഷ്പ്രവൃത്തിയുടെ ഫലം പെട്ടെന്ന് അങ്ങനെ അനുഭവിച്ചു തീർക്കാൻ പറ്റും. അവരുടെ ദുഃഖങ്ങളൊക്കെ ആയിട്ട് കഴിഞ്ഞു, പിന്നെ ആ മാറി അടുത്തതിലേക്ക് കടന്നു. ഇങ്ങനെ തന്നെ തിരിച്ചും വരും. നോക്കൂ, മഹാഭാരതത്തിൽ പാണ്ഡവർ ചെയ്തതെല്ലാം നല്ലതാണെന്നോ ധാർത്തരാഷ്ട്രര് ചെയ്തതെല്ലാം മോശമാണെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. നന്മയുടെയും തിന്മയുടെയും അംശം രണ്ട് ഭാഗത്തും ഉണ്ട്. എങ്കിലും പ്രായേണ ധർമാധിക്യമാണ് പാണ്ഡവരിലുള്ളത്. ഒന്നിച്ച് മനസ്സിലാക്കണേ, പ്രായേണ അധർമാധിക്യമാണ് ധാർത്തരാഷ്ട്രരിലുള്ളത്. വ്യക്തമാണല്ലോ, സംശയമില്ലല്ലോ. എന്നാൽ ധർമ്മപുത്രര് നരകത്ത് പോയോ ഇല്ലയോ ചോദ്യം. ഏയ്, ധർമ്മപുത്രർ സ്വർഗത്തിലാ പോയത്. ഒരു പട്ടിനെയും കൊണ്ടുപോയതായിട്ട് കേട്ടിട്ടുണ്ട്. പട്ടി ധർമ്മദേവനായിരുന്നു അത്രേ. സന്തോഷം. എന്നാൽ സ്വർഗത്തിലെത്തിയപ്പോൾ ധർമ്മപുത്രർ കാണാൻ ആഗ്രഹിച്ചവരൊന്നുമില്ല. ഭീമനില്ല, അർജുനനില്ല, നകുലനില്ല, സഹദേവനില്ല, പാഞ്ചാലിയില്ല. എവിടെ അവരൊക്കെ? കാണണോ വാ. പകരം ദുര്യോധനനുണ്ട്, ദുശാസനനുണ്ട്, എല്ലാവരും ഉണ്ട് സ്വർഗത്തിലേ.
നരകത്ത് പോയി നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞ കൂട്ടരൊക്കെ അവിടെ ഉണ്ട്. ചെറിയൊരു കാലത്തേക്കുള്ള അല്പകാലീനമായ ദുരനുഭവത്തിനുള്ള യോഗ്യത ആദ്യം അങ്ങോട്ട് തീർന്നു. ഇത് ജീവിതത്തിൽ മനസ്സിലാക്കുക. തൻ്റെ ഇടത്തോടുകൂടി സമചിത്തതയോടുകൂടി കർമ്മഫലാനുഭവങ്ങളെ നേടുക. എൻ്റെ കർമ്മഫലാനുഭവങ്ങൾക്ക് വേറെ ആരുമല്ല കാരണക്കാർ, ഞാൻ തന്നെയാണ്. എൻ്റെ കർമ്മത്തിൻ്റെ ഫലമാണ് ഞാൻ അനുഭവിക്കുന്നത്, ഈ ജന്മത്തിലല്ലെങ്കിൽ മുജ്ജന്മത്തിൽ. അതുകൊണ്ട് മറ്റൊരാളെ കുറ്റപ്പെടുത്താതെ, മറ്റൊരാളെ പഴിചാരാതെ സമചിത്തതയോടുകൂടി കർമ്മഫലങ്ങളെ അനുഭവിക്കുക. അതാണ് നമ്മൾ വേണ്ടത്. അത് ശ്രദ്ധിക്കുക.